തെറ്റായ പ്രസ്താവന കണ്ടെത്തുക. എ, I I T മദ്രാസിൻ്റെ ആദ്യ അന്താരാഷ്ട്ര ക്യാമ്പസ് ആരംഭിച്ചത് സാൻസിബാറിലാണ്. അത് ശരിയാണ്. ലോകത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ കണ്ണ് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയ രാജ്യമാണ് യു എസ് എ. അതും ശരിയാണ്. അടുത്തിടെ ചാര ഉപഗ്രഹമായ മലിങ്യോങ് വൺ വിക്ഷേപിച്ച രാജ്യമാണ് ഉത്തര കൊറിയ. അതും ശരിയാണ്. മലിങ്യോങ് ഒന്ന് വിക്ഷേപിച്ച രാജ്യം ഉത്തര കൊറിയയാണ്. ഇനി ഡി, സ്വവർഗ വിവാഹം ഔദ്യോഗികമായി രജിസ്റ്റർ ചെയ്യാൻ സംവിധാനം നിലവിൽ വന്ന ആദ്യ ദക്ഷിണേഷ്യൻ രാജ്യമാണ് ഭൂട്ടാൻ. സ്വവർഗ വിവാഹം ഔദ്യോഗികമായി രജിസ്റ്റർ ചെയ്യാൻ സംവിധാനം നിലവിൽ വന്ന ആദ്യ ദക്ഷിണേഷ്യ രാജ്യം ഭൂട്ടാനല്ല, അത് നേപ്പാളാണ്. അപ്പോൾ ഡി തെറ്റിപ്പോയി. ഓപ്ഷൻ ഡി ആണ് ഇതിനകത്ത് ശരിയായ ആൻസർ. തെറ്റായ പ്രസ്താവന എന്നല്ല ചോദിച്ചിരിക്കുന്നത്. I I T മദ്രാസിൻ്റെ ആദ്യ അന്താരാഷ്ട്ര ക്യാമ്പസ് ആരംഭിച്ചത് സാൻസിബാറിലാണ്. ലോകത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ കണ്ണ് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയ രാജ്യമാണ് യു എസ് എ. അടുത്തിടെ ചാര ഉപഗ്രഹമായ മലിങ്യോങ് ഒന്ന് വിക്ഷേപിച്ച രാജ്യം ഉത്തര കൊറിയയാണ്. സ്വവർഗ വിവാഹ ഔദ്യോഗികമായി രജിസ്റ്റർ ചെയ്യാൻ സംവിധാനം നിലവിൽ വന്ന ആദ്യ ദക്ഷിണേഷ്യൻ രാജ്യമാണ് ഭൂട്ടാൻ. അത് തെറ്റാണ്. ആദ്യ ദക്ഷിണേഷ്യൻ രാജ്യം നേപ്പാളാണ്. ഓർത്ത് വെച്ചോണേ. സ്വവർഗ വിവാഹം ഔദ്യോഗികമായി രജിസ്റ്റർ ചെയ്യാൻ സംവിധാനം നിലവിൽ വന്ന ആദ്യ ദക്ഷിണേഷ്യൻ രാജ്യം നേപ്പാൾ. താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ കാണുക. പ്രസ്താവന ഒന്ന്, ഗ്രാൻഡ് മാസ്റ്റർ പദവി നേടുന്ന മൂന്നാമത്തെ ഇന്ത്യക്കാരിയാണ് വൈശാലി രമേശ് ബാബു. പ്രസ്താവന രണ്ട്, കൊനേരു ഹംപിയാണ് ഗ്രാൻഡ് മാസ്റ്റർ പദവി നേടിയ ആദ്യ ഇന്ത്യക്കാരി. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരി കണ്ടെത്തുക. ഇതിൽ പ്രസ്താവന ഒന്ന് കണ്ടോ, ഗ്രാൻഡ് മാസ്റ്റർ പദവി നേടുന്ന മൂന്നാമത്തെ ഇന്ത്യക്കാരിയാണ് വൈശാലി രമേശ് ബാബു. അത് ശരിയാണ്. അപ്പോൾ പ്രസ്താവന ഒന്ന് ശരിയാണ്. ഇനി പ്രസ്താവന രണ്ട് നോക്കാം. കൊനേരു ഹംപിയാണ് ഗ്രാൻഡ് മാസ്റ്റർ പദവി നേടിയ ആദ്യ ഇന്ത്യക്കാരി. ആ പ്രസ്താവന ശരിയാണ്. ഗ്രാൻഡ് മാസ്റ്റർ പദവി നേടിയ ആദ്യ ഇന്ത്യക്കാരി കൊനേരു ഹംപിയാണ്. അപ്പോൾ ഈ രണ്ട് പ്രസ്താവനകളും ശരിയാണ്. ആയതുകൊണ്ട് തന്നെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഓപ്ഷൻ സി ആണ്. രണ്ട് പ്രസ്താവനകളും ശരി. ഇത് ഓർത്ത് വെച്ചേക്കണം. ഗ്രാൻഡ് മാസ്റ്റർ പദവി നേടുന്ന മൂന്നാമത്തെ ഇന്ത്യക്കാരി വൈശാലി രമേശ് ബാബു, ഗ്രാൻഡ് മാസ്റ്റർ പദവി നേടുന്ന ആദ്യ ഇന്ത്യക്കാരി കൊനേരു ഹംപി. മൂന്നാമത്തത് ഒരു മാച്ച് the following question ആണ്. പട്ടിക ഒന്ന് കൊടുത്തിട്ടുണ്ട്, പട്ടിക രണ്ടും കൊടുത്തിട്ടുണ്ട്. ഇത് തമ്മിൽ ചേരുന്നത്. പട്ടിക ഒന്ന് മെറാപ്പി അഗ്നിപർവ്വതം എവിടെയാണെന്നുള്ളതാണ്. രണ്ടാമത്തേതിനകത്ത് ഡിജിറ്റൽ ഷെങ്കൻ വിസ നൽകുന്ന ആദ്യ യൂറോപ്യൻ രാജ്യം ഏതാണെന്നാണ്. മൂന്നാമത്തത് നായമാംസം കഴിക്കുന്നതും വിൽക്കുന്നതും നിരോധിക്കുന്ന ബിൽ പാസാക്കിയ രാജ്യം. നാല്, രണ്ടായിരത്തി ഇരുപത്തിനാല് കാലാവസ്ഥ ഉച്ചകോടി നടക്കുന്നത്.
ഇതിൻ്റെ ആൻസർ മെറാപ്പി അഗ്നിപർവ്വതം ഇന്തോനേഷ്യ തന്നെയാണ്, ആ കൊടുത്തിരിക്കുന്ന പോലെ തന്നെ. അപ്പോൾ ഒന്നിൻ്റെ ആൻസർ എ ആണ്, പട്ടിക ഒന്നിലെ ഒന്ന് എ. പിന്നെ രണ്ടാമത്തെ ഉണ്ടല്ലോ, ഡിജിറ്റൽ ഷെങ്കൻ വിസ നൽകുന്ന ആദ്യ യൂറോപ്യൻ രാജ്യം, അത് ഫ്രാൻസാണ്. ഡിജിറ്റൽ ഷെങ്കൻ വിസ പ്രൊവൈഡ് ചെയ്ത ആദ്യ യൂറോപ്യൻ രാജ്യം ഫ്രാൻസാണ്. രണ്ട് ഡി ആണ്, പട്ടിക രണ്ടിൽ രണ്ട് ഡി കിടക്കുന്നുണ്ടോ, ഫ്രാൻസ്. ഇനി മൂന്നാമത്തത്, നായമാംസം കഴിക്കുന്നതും വിൽക്കുന്നതും നിരോധിക്കുന്ന ബില്ല് പാസ്സാക്കിയ രാജ്യം, അത് സൗത്ത് കൊറിയയാണ്, ദക്ഷിണ കൊറിയ. മൂന്ന് ബി, പട്ടിക രണ്ടിൽ ബി കിടക്കുന്നുണ്ടോ, ദക്ഷിണ കൊറിയ. നായമാംസം കഴിക്കുന്നതും വിൽക്കുന്നതും നിരോധിക്കുന്ന ബില്ല് പാസ്സാക്കിയ രാജ്യം ദക്ഷിണ കൊറിയയാണ്. ഇനി നാലാമത്തെ കണ്ടോ, രണ്ടായിരത്തി ഇരുപത്തി നാലിലെ കാലാവസ്ഥ ഉച്ചകോടി വേദി, അത് അസർബൈജാനാണ്. സി, പട്ടിക രണ്ടിലെ സി കണ്ടോ, അസർബൈജാൻ, സി ആണ് ആൻസർ. അപ്പോൾ ഓപ്ഷൻ എ ആണ് ആൻസർ. മെറാപ്പി അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്നത് ഇന്തോനേഷ്യയിൽ. ഡിജിറ്റൽ ഷെങ്കൻ വിസ നൽകുന്ന ആദ്യ യൂറോപ്യൻ രാജ്യം ഫ്രാൻസ്. നായമാംസം കഴിക്കുന്നതും വിൽക്കുന്നതും നിരോധിക്കുന്ന ബിൽ പാസാക്കിയ രാജ്യം ദക്ഷിണ കൊറിയ. രണ്ടായിരത്തി ഇരുപത്തിനാല് കാലാവസ്ഥ ഉച്ചകോടി വേദി അസർബൈജാൻ. ഓപ്ഷൻ എ ആണ് ആൻസർ. താഴെ തന്നെ കിടപ്പുണ്ട് ഓപ്ഷൻ എ. ചോദ്യം നാല്, തെറ്റായ പ്രസ്താവന കണ്ടെത്തുക. എ, രാജ്യത്തിന് പുറത്ത് നടക്കുന്ന വ്യോമാക്രമണ വ്യോമാക്രമണ ഗെയിമുകളുടെ ഭാഗമാകുന്ന ആദ്യ വനിതാ യുദ്ധവിമാന പൈലറ്റാണ് ആവണി ചതുർവേദി. അത് ശരിയാണ്. ബി, ബംഗ്ലാദേശ് പ്രധാനമന്ത്രിയായി വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടത് ഷെയ്ഖ് ഹസീനയാണ്. അതും ശരിയാണ്. അടുത്തിടെ നാഡ ഒരു വർഷത്തേക്ക് വിലക്കേർപ്പെടുത്തിയ ഗുസ്തി താരമാണ് പൂജ ദണ്ഡ. അത് ശരിയാണ്. എയും ബിയും സിയും ശരിയാണ്. ഇനി അമ്പത്തിനാലാമത് I F F ഐയിൽ ഇന്ത്യൻ സിനിമയ്ക്ക് നൽകിയ സംഭാവനകൾ പരിഗണിച്ച് പ്രത്യേക പുരസ്കാരം നൽകിയത് ദീപിക പദുക്കോണാണ്. അത് തെറ്റാണ്. ഡി മാത്രമാണ് ഇവിടെ തെറ്റ്. അപ്പോൾ ഇതിൻ്റെ ആൻസർ ഡി തെറ്റാണ്. ബാക്കി എയും ബിയും സിയും ശരിയാണ്. രാജ്യത്തിന് പുറത്ത് നടക്കുന്ന വ്യോമാക്രമണ ഗെയിമുകളുടെ ഭാഗമാകുന്ന ആദ്യ വനിതാ യുദ്ധവിമാന പൈലറ്റാണ് ആവണി ചതുർവേദി. ബംഗ്ലാദേശ് പ്രധാനമന്ത്രിയായി വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടത് ഷെയ്ഖ് ഹസീനയാണ്. അടുത്തിടെ നാഡ ഒരു വർഷത്തേക്ക് വിലക്കേർപ്പെടുത്തിയ ഗുസ്തി താരമാണ് പൂജ ദണ്ഡ. ഇനി അഞ്ചാമത്തത്, താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ കാണുക. പ്രസ്താവന ഒന്ന്, ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ അംബേദ്കർ പ്രതിമ സ്ഥാപിച്ചത് വിജയവാഡയിലാണ്. പ്രസ്താവന രണ്ട്, സ്റ്റാച്യു ഓഫ് സോഷ്യൽ ജസ്റ്റിസ് എന്നാണ് വിജയവാഡയിലെ അംബേദ്കർ പ്രതിമയുടെ പേര്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരി കണ്ടെത്തുക. ഈ രണ്ട് പ്രസ്താവനകളും ശരിയാണ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ അംബേദ്കർ പ്രതിമ സ്ഥാപിച്ചത് വിജയവാഡയിലാണ്. സ്റ്റാച്യു ഓഫ് സോഷ്യൽ ജസ്റ്റിസ് എന്നാണ് ഈ അംബേദ്കർ പ്രതിമയുടെ പേര്. നമ്മുടെ ചാനൽ ഇട്ടിട്ടുണ്ടായിരുന്നു ഈ ഇത് ഈ ഒരു വസ്തുത.
ആറ്, ശരിയായ ജോഡി കണ്ടെത്തുക. കേരളത്തിലെ ആദ്യത്തെ ടൈഗർ സഫാരി പാർക്ക് ചക്കിട്ടപ്പാറ. അത് ശരിയാണ്. കേരളത്തിലെ ആദ്യത്തെ ടൈഗർ സഫാരി പാർക്ക് ചക്കിട്ടപ്പാറയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധിഷ്ഠിത ഓങ്കോളജി സെൻറ്റർ ബംഗളൂരു, നമ്മുടെ ചാനൽ ഇട്ടിരുന്നതാണ്, അതും ശരിയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഡാർക്ക് സ്കൈ പാർക്ക് അത് പെഞ്ച് ടൈഗർ റിസർവാണ്, പെഞ്ച് ടൈഗർ റിസർവ്. ഇനി പെൺകുട്ടികൾക്കായുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സൈനിക സ്കൂൾ അത് വൃന്ദാവൻ, മധുര അവിടെയാണ്. അപ്പം ഇത് നാലും ശരിയാണ്. ശരിയായ ജോഡി നാല് ജോഡിയും ശരിയാണ്. ഓപ്ഷൻ ഡി ആണ് ഇതിൻ്റെ ആൻസർ. കേരളത്തിലെ ആദ്യത്തെ ടൈഗർ സഫാരി പാർക്ക് ചക്കിട്ടപ്പാറ, ഇന്ത്യയിലെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധിഷ്ഠിത ഓങ്കോളജി സെൻറ്റർ ബംഗളൂരു, ഇന്ത്യയിലെ ആദ്യത്തെ dark sky park Pench tiger reserve, പെൺകുട്ടികൾക്കായുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സൈനിക സ്കൂൾ വൃന്ദാവൻ, മധുര. തെറ്റായ പ്രസ്താവന കണ്ടെത്തുക. എ, ഹൈഡ്രോ കാർബൺ മേഖലയിലെ സഹകരണത്തിന് ഇന്ത്യയുമായി ധാരണാപത്രം ഒപ്പുവെക്കാൻ തീരുമാനിച്ച രാജ്യമാണ് ഗയാന. ആ പ്രസ്താവന ശരിയാണ്. ഹൈഡ്രോ കാർബൺ മേഖലയിലെ സഹകരണത്തിന് ഇന്ത്യയുമായി ഗയാന ഇത് ധാരണാപത്രം ഒപ്പുവെച്ചിരുന്നു. ഇനി ഹിമപ്പുലിയെ ദേശീയ ചിഹ്നമാക്കാൻ സമീപകാലത്ത് തീരുമാനിച്ച രാജ്യമാണ് കസഖ്സ്ഥാൻ. അത് നമ്മൾ കറണ്ട് അഫെയറിൽ വായിച്ചിരുന്നതാണ്. ഹിമപ്പുലിയെ ദേശീയ ചിഹ്നമാക്കാൻ സമീപകാലത്ത് തീരുമാനിച്ച രാജ്യമാണ് കസഖ്സ്ഥാൻ. എയും ബിയും ശരിയാണ്. ഡി, രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ വിമാനയാത്രികർക്ക് ഗ്രീൻ ടാക്സ് ഏർപ്പെടുത്താൻ തീരുമാനിച്ച രാജ്യമാണ് ഡെൻമാർക്ക്. അതും ശരിയാണ്. അപ്പോൾ എയും ബിയും സിയും ശരിയാണ്. ഇനി കാലാവസ്ഥാ വ്യതിയാനം മൂലം കടലിൽ മുങ്ങിക്കൊണ്ടിരിക്കുന്ന തുവാലു രാജ്യത്തിലെ പൗരന്മാർക്ക് അഭയം നൽകുന്നതിന് ധാരണാപത്രത്തിൽ ഒപ്പുവെച്ച രാജ്യമാണ് ന്യൂസിലാൻഡ്. അത് തെറ്റാണ്. അപ്പം ഓപ്ഷൻ ഡി ആണ് ആൻസർ. എയും ബിയും സിയും ശരിയാണ്. ഹൈഡ്രോ കാർബൺ മേഖലയിലെ സഹകരണത്തിന് ഇന്ത്യയുമായി ധാരണാപത്രം ഒപ്പുവെക്കാൻ തീരുമാനിച്ച രാജ്യമാണ് ഗയാന. ഹിമപ്പുലിയെ ദേശീയ ചിഹ്നമാക്കാൻ സമീപകാലത്ത് തീരുമാനിച്ച രാജ്യമാണ് കസഖ്സ്ഥാൻ. സി, രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ വിമാനയാത്രികർക്ക് ഗ്രീൻ ടാക്സ് ഏർപ്പെടുത്താൻ തീരുമാനിച്ച രാജ്യമാണ് ഡെൻമാർക്ക്. ഇത് മൂന്നും ശരിയാണ്. ഇത് പരീക്ഷയ്ക്ക് ഓരോന്നും എഴുതി ചോദിക്കാം. ഒരു മാർക്ക് കിട്ടിയാൽ കിട്ടിയില്ലേ, ഒരു മാർക്ക് നമ്മൾ ഒരുപാട് പേരുടെ മുന്നിലെത്തിക്കും. ഇനി താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ കാണുക. പ്രസ്താവന ഒന്ന്, എ ഐ സാങ്കേതിക വിദ്യയുടെ അനന്തരഫലങ്ങൾ തടയുക എന്ന ലക്ഷ്യത്തോടെ ഇരുപത്തിയെട്ട് രാജ്യങ്ങളും യൂറോപ്യൻ യൂണിയനും ചേർന്ന് ഒപ്പുവെച്ച ഉടമ്പടിയാണ് ബ്ലച്ച്ലി ഉടമ്പടി.
പ്രസ്താവന രണ്ട്, ശക്തമായ ഒരു വിതരണ ശൃംഖല കെട്ടിപ്പടുക്കാൻ സഹായിക്കുന്നതിന് ഇന്ത്യക്കൊപ്പം സെമി കണ്ടക്ടർ ഉടമ്പടിയിൽ ഒപ്പുവെച്ചത് യൂറോപ്യൻ യൂണിയനാണ്. പ്രസ്താവന ഒന്ന് നോക്കിയേ, എ ഐ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതിക വിദ്യയുടെ സഹായ അനന്തരഫലങ്ങൾ തടയുക എന്ന ലക്ഷ്യത്തോടെ ഇരുപത്തെട്ട് രാജ്യങ്ങളും യൂറോപ്യൻ യൂണിയനും ചേർന്ന് ഒപ്പുവെച്ച ഉടമ്പടിയാണ് ബ്ലെച്ച്ലി ഉടമ്പടി. അത് ശരിയാണ്. ശക്തമായ ഒരു വിതരണ ശൃംഖല കെട്ടിപ്പടുക്കാൻ സഹായിക്കുന്നതിന് ഇന്ത്യക്കൊപ്പം സെമി കണ്ടക്ടർ മേ ഉടമ്പടിയിൽ ഒപ്പുവെച്ചത് യൂറോപ്യൻ യൂണിയനാണ്. ഇതിൻ്റെ ആൻസർ ഓപ്ഷൻ സി ആണ്. Option C option C ഈ രണ്ട് പ്രസ്താവനകളും ശരിയാണ്. ഇതൊക്കെ ചോദിക്കാൻ വളരെയേറെ സാധ്യതകളാണ്. പി എസ് സി ബുള്ളറ്റിനിൽ ഇടുന്നതൊക്കെ ചോദിക്കാറുമുണ്ട് L D C L G S പരീക്ഷയ്ക്ക്. അതാണ് ഞാൻ ഈ പി എസ് സി ബുള്ളറ്റിൻ തന്നെ തിരഞ്ഞെടുത്തത്. ആ ഇനി ശരിയായ ജോഡി തിരഞ്ഞെടുക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാല് ബ്രിക്സ് സംഘടനയുടെ അധ്യക്ഷ പദവി വഹിക്കുന്ന രാജ്യം റഷ്യ. ചേരിചേരാ പ്രസ്ഥാനത്തിൻ്റെ പത്തൊമ്പതാമത് ഉച്ചകോടിയുടെ വേദി ഉഗാണ്ട. നാം ചേരിചേരാ പ്രസ്ഥാനം. രണ്ടാമത് അന്താരാഷ്ട്ര ആയുഷ് കോൺഫറൻസിൻ്റെ വേദി ദുബായ്. ഇനി പ്രഥമ അണ്ടർ നയൻറ്റീൻ അണ്ടർ പത്തൊമ്പത് വുമൻസ് ക്രിക്കറ്റ് വേൾഡ് കപ്പിൻ്റെ വേദിയാകുന്ന രാജ്യം ഇംഗ്ലണ്ട്. ഇതിൽ ഈ ശരിയായ ജോഡി കണ്ടെത്താനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ബ്രിക്സ് സംഘടനയുടെ അധ്യക്ഷ പദവി വഹിക്കുന്ന രാജ്യം റഷ്യയാണ്, ശരിയാണ്. ചേരിചേര രണ്ടാമത്തെ ചേരിചേരാ പ്രസ്ഥാനത്തിന് പത്തൊമ്പതാമത്തെ ഉച്ചകോടിയുടെ വേദി ഉഗാണ്ടയാണ്. ഈ പ്രസ്ഥാന നാമിൻ്റെ ഉഗാണ്ടയാണ്. മൂന്നാമത്തത് സെക്കൻഡ് സെക്കൻഡ് ഇന്റർനാഷണൽ ആയുഷ് ആയുഷ് കോൺഫറൻസിൻ്റെ വേദിയാണ്. രണ്ടാമത് അന്താരാഷ്ട്ര ആയുഷ് കോൺഫറൻസിൻ്റെ വേദി അത് ദുബായിയാണ്. ഈ നാലാമത്തത് തെറ്റാണ്. ആദ്യത്തെ രണ്ടും മൂന്നും ശരിയാണ്. അപ്പോൾ ഓപ്ഷൻ എ ആണ് ആൻസർ. ഈ പ്രഥമ under nineteen women's cricket world കപ്പിന് വേദിയാകുന്ന രാജ്യം ഇംഗ്ലണ്ട് ആയിരുന്നില്ല, അത് സൗത്ത് ആഫ്രിക്ക ആയിരുന്നു. സൗത്ത് ആഫ്രിക്ക ഓർക്കണേ. ചാമ്പ്യൻ ആരായിരുന്നു? പ്രഥമ under nineteen women's cricket world cup കപ്പടിച്ചത് നമ്മുടെ ഇന്ത്യയാണ്. ഇംഗ്ലണ്ടിനെ ബീറ്റ് ചെയ്തു. അപ്പോൾ അതും ചോദിക്കാൻ സാധ്യതയുള്ള ആദ്യത്തെ under nineteen women's cricket champion ഇന്ത്യയാണ്. ഇതിൻ്റെ ആൻസർ ഓപ്ഷൻ എ ആണ്, നോട്ട് ചെയ്ത് വെച്ചോണേ. ഇനി പത്ത്, തെറ്റായ പ്രസ്താവന കണ്ടെത്തുക. എ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓടക്കുഴൽ അവാർഡിന് അർഹനായത് പി എൻ ഗോപികൃഷ്ണനാണ്. അത് ശരിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓടക്കുഴൽ അവാർഡിന് അർഹനായത് പി എൻ ഗോപികൃഷ്ണനാണ്. ബി ഓടക്കുഴൽ അവാർഡിന് പി എൻ ഗോപികൃഷ്ണൻ അർഹനാക്കിയ കൃതിയുടെ പേരാണ് കവിത മാംസഭോജിയാണ്. ഇത് ചാനലിൽ ഇട്ടിരുന്ന ഓടക്കുഴൽ അവാർഡിന് പി എൻ ഗോപികൃഷ്ണൻ അർഹനാക്കിയ കൃതിയുടെ പേരാണ് കവിത മാംസഭോജിയാണ്. ഇതൊക്കെ ചോദിക്കുക, അത് ശരിയാണ്. ബി ശരിയാണ്. പിന്നെ സി മികച്ച പ്രകടനത്തിനുള്ള അർജുന അവാർഡ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലഭിച്ച മലയാളിയാണ് എം ശ്രീശങ്കർ, മുരളി ശ്രീശങ്കർ. ലോങ് ജമ്പാണ് ഇവൻറ്റ്. ഇത് മൂന്നും ശരിയാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പത്മപ്രഭ പുരസ്കാര ജേതാവ് കെ ആർ മീരയല്ല, സുഭാഷ് ചന്ദ്രനാണ്. അപ്പോൾ തെറ്റായ പ്രസ്താവന ഡി ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പത്മപ്രഭ പുരസ്കാര ജേതാവ് കെ ആർ മീരയാണെന്നുള്ള പ്രസ്താവന തെറ്റാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പത്മപ്രഭ പുരസ്കാര ജേതാവ് സുഭാഷ് ചന്ദ്രനാണ്.
ബാക്കി മൂന്ന് ശരിയാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പത്മപ്രഭ പുരസ്കാര ജേതാവ് സുഭാഷ് ചന്ദ്രനാണെന്നുള്ളൊരു മോക്ക് ടെസ്റ്റ് കറണ്ട് അഫെയറിൻ്റെ ചാനൽ ഇട്ടിട്ടുണ്ട്. അതിൽ ഇട്ടിരിക്കുന്ന മൊത്തവും ചോദിക്കാൻ വളരെയേറെ സാധ്യതയുള്ള ചോദ്യങ്ങൾ തിരഞ്ഞെടുത്തിട്ടാണ്. അത് അധികം ആരും കണ്ടില്ലെന്ന് തോന്നുന്നു. ഒരു മോക്ക് ടെസ്റ്റായിട്ടാണ് ഇട്ടത്. നിങ്ങളതൊന്ന് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് തന്നെ ആയിരിക്കും ഗുണം. ചേരുംപടി ചേർക്കുക. പട്ടിക ഒന്നിൽ അറുപത്തൊമ്പ അറുപത്തൊന്നാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരം നേടിയ ഇതും പട്ടിക രണ്ടാം സിനിമയാണ്. അപ്പോൾ നമുക്ക് വായിക്കാം. ഒന്നാമത്തത് മികച്ച ജനപ്രിയ ചിത്രം. മികച്ച ജനപ്രിയ ചിത്രം ആർ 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 ആയിരുന്നു. നമ്മുടെ രാംചരണും ജൂനിയർ എൻ ടി ആറൊക്കെ അഭിനയിച്ച രാജമൗലിയുടെ ആർ ആർ ആർ. അപ്പോൾ നമുക്ക് ഇവിടെ എലിമിനേഷൻ മെത്തേഡ് നോക്കാം. ഇത് എ ബി സി ഡി കണ്ടോ. അപ്പം ബി നോക്കിയേ, ബിയിൽ ഒന്ന് ഡി ആണ്, ബാക്കി ഒന്നിലും ഒന്ന് ഡിയും വരുന്നുമില്ല. നമുക്കിത് ഒരെണ്ണം അറിയാമെങ്കിൽ നമുക്കൊരു മാർക്ക് ഇങ്ങനെയൊക്കെയുള്ളൊരു ക്വസ്റ്റ്യന്. അപ്പം ഒന്ന് ഡി, അതിൽ ബി ഓപ്ഷൻ മാത്രമേ ഉള്ളൂ, ഡി. നമുക്ക് ഇത് ഉറപ്പിക്കാം, ആൻസർ ബി ആണ്. ഓ ഇനിയിപ്പം നമുക്ക് മികച്ച സിനിമ ഏതായിരുന്നു നോക്കാം. മികച്ച സിനിമ ഇനിയിപ്പോൾ അറിയത്തില്ലെങ്കിൽ പോലും ഈ ഒരു ഓപ്ഷൻ നമുക്ക് ഒന്ന് ഡി കണ്ടതുകൊണ്ട് ഇത് കിട്ടും. റോക്കട്രി the Nambi effects, അതാണ് മികച്ച സിനിമ. ഇത് അതിൻ്റെ ചിത്രം, ഇതിൻ്റെ പടമുണ്ട്, മാധവനൊക്കെയാണ് അഭിനയിച്ചത്. ഇനി മൂന്ന് ദേശീയോദ്ഗ്രഥനത്തിനുള്ള പുരസ്കാരം, അത് എ ആണ്, മൂന്ന് എ the Kashmir files. മികച്ച സംവിധാനത്തിനുള്ള അവാർഡ് കിട്ടിയത് ഗോദാവരി, നാല് സി. അങ്ങനെ ഓപ്ഷൻ ബി ആണ് ആൻസർ. മികച്ച ജനപ്രിയ ചിത്രം ആർ ആർ ആർ, മികച്ച cinema Rocketry the Nambi effects, പിന്നെ ദേശീയോദ്ഗ്രഥനത്തിനുള്ള പുരസ്കാരം ലഭിച്ചത് the Kashmir files, മികച്ച സംവിധാനത്തിനുള്ള അവാർഡ് ലഭിച്ചത് ഗോദാവരി. ഓപ്ഷൻ ബി ആണ് ആൻസർ. ഇനി ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ക്രിമിനൽ നിയമങ്ങളെ അടിമുടി പരിഷ്കരിക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ട് ലോക്സഭയിൽ അവതരിപ്പിച്ച ബില്ലുകളാണ് ഭാരതീയ സാക്ഷ്യ സംഹിത, ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത, ഭാരതീയ ന്യായ സംഹിത എന്നിവ. അത് ശരിയാണ്. നമ്മുടെ C R P C, I P C, Indian Evidence Act എല്ലാം മാറ്റി പുതിയ പേര്, പുതിയ നിയമമാണ് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ തൊട്ടാണ് നിലവിൽ വരുന്നത്, ജൂണോ ജൂലൈ. ഇന്ത്യൻ എവിഡൻസ് ആക്ടിന് പകരമായി അവതരിപ്പിച്ച നിയമമാണ് ഭാരതീയ സാക്ഷ്യ സംഹിത. അത് ശരിയാണ്, അതും ശരിയാണ്. ഇനി criminal procedure code C R P സിക്ക് പകരമായി അവതരിപ്പിച്ച നിയമമാണ് ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത. സി ആർ പി സി എന്നൊക്കെയുള്ള ഒരു പഞ്ചില്ല ഇതിന്. ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത. ഇന്ത്യൻ പീനൽ കോഡിന് പകരം അവതരിപ്പിച്ചതാണ് ഭാരതീയ ന്യായ സംഹിത, B N S, I P സിക്ക് പകരം. ഈ ഒന്നും രണ്ടും മൂന്നും നാലും ശരിയാണ്. അപ്പോൾ ഓപ്ഷൻ എ ആണ് ആൻസർ.
ക്രിമിനൽ നിയമങ്ങളെ അടിമുടി പരിഷ്കരിക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ട് ലോക്സഭയിൽ അവതരിപ്പിച്ച ബില്ലുകളാണ് ഭാരതീയ സാക്ഷ്യ സംഹിത, ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത, ഭാരതീയ ന്യായ സംഹിത എന്നിവ. ഈ ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത സി ആർ പി സിയുടെയാണ് കേട്ടോ, ക്രിമിനൽ പ്രൊസീജിയർ കോഡ്. ഇത് വേണമെങ്കിൽ ഒറ്റയായിട്ടും ചോദിക്കാം. ഇന്ത്യൻ എവിഡൻസ് ആക്ടിന് പകരമായിട്ട് അവതരിപ്പിച്ച നിയമമാണ് ഭാരതീയ സാക്ഷ്യ സംഹിത. ഇന്ത്യൻ പീനൽ കോഡിന് പകരം അവതരിപ്പിച്ചതാണ് ഭാരതീയ ന്യായ സംഹിത. ഈ നാലും ശരിയാണ്. അപ്പോൾ ഓപ്ഷൻ എ ആണ് ആൻസർ. ഇനി നമുക്ക് പതിമൂന്നാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. അൻപത്തിമൂന്നാമത് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം സംബന്ധിച്ച് ശരിയായ ജോഡികൾ ഏതെല്ലാം? മികച്ച നടനുള്ള അവാർഡിന് മമ്മൂട്ടി അർഹനാക്കിയ ചിത്രമാണ് നൻപകൽ നേരത്ത് മയക്കം. അത് ശരിയാണ്. വിൻസി അലോഷ്യസിനെ മികച്ച നടിക്കുള്ള സംസ്ഥാന അവാർഡിന് അർഹയാക്കിയ ചിത്രം രേഖ. അത് ശരിയാണ്. മികച്ച സംവിധായകനുള്ള സംസ്ഥാന അവാർഡിന് മഹേഷ് നാരായണനെ അർഹനാക്കിയ ചിത്രം അറിയിപ്പ്. അതും ശരിയാണ്. ജനപ്രീതിയും കലാമേന്മയുള്ള ചിത്രം എന്നാ താൻ കേസുകൂടി. ഇത് നാലും ശരിയാണ്. മികച്ച അമ്പത്തിമൂന്നാമത് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം സംബന്ധിച്ച് ശരിയായ ജോഡികൾ: മികച്ച നടനുള്ള അവാർഡിന് മമ്മൂട്ടി അർഹനാക്കിയ ചിത്രം നൻപകൽ നേരത്ത് മയക്കം, വിൻസി അലോഷ്യസിനെ മികച്ച നടിക്കുള്ള സംസ്ഥാന അവാർഡിന് അർഹയാക്കിയ ചിത്രം രേഖ, മികച്ച സംവിധായകനുള്ള സംസ്ഥാന അവാർഡിന് മഹേഷ് നാരായണനെ അർഹനാക്കിയ ചിത്രം അറിയിപ്പ്. ഇനി പത്തൊൻപത്, തെറ്റായ പ്രസ്താവന ഏത്? നരേന്ദ്രമോദിക്കെതിരെ ഉന്നയിച്ച അപകീർത്തികരമായ പരാമർശങ്ങൾ വിവാദമായതിനെ തുടർന്ന് മൂന്ന് മന്ത്രിമാരെ സസ്പെൻഡ് ചെയ്ത രാജ്യമാണ് ശ്രീലങ്ക. അല്ല, മാൽഡീവ്സാണ്. നമ്മളത് ഈയിടെ വായിച്ചതാണ്. മാൽഡീവ്സിലെ ടൂറിസമൊക്കെ ഇന്ത്യക്കാർ ബാൻ ചെയ്തതും എല്ലാം. അപ്പം ആദ്യത്തെ തന്നെ തെറ്റാ, ഏ തെറ്റാ. നരേന്ദ്രമോദിക്കെതിരെ ഉപ ഉന്നയിച്ച അപകീർത്തികരമായ പരാമർശങ്ങൾ വിവാദമായതിനെ തുടർന്ന് മൂന്ന് മന്ത്രിമാരെ സസ്പെൻഡ് ചെയ്ത രാജ്യം ശ്രീലങ്കയാണോ? അല്ല, മാൽഡീവ്സാണ്, മാലദ്വീപ്. അപ്പോൾ എ ആണ് തെറ്റ്, ഓപ്ഷൻ എ. ഇനി ബി ഒക്കെ നോക്കാം നമുക്ക്. ജിക്ക് ഒറ്റ ഒറ്റയായിട്ട് ചോദിച്ചാലോ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോകാരോഗ്യ സംഘടന മലേറിയ മുക്തമായി പ്രഖ്യാപിച്ച ആഫ്രിക്കൻ രാജ്യമാണ് കാബോ വെർദെ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ World Health Health Organization W H O W ലോകാരോഗ്യ സംഘടന മലേറിയ മുക്തമായി പ്രഖ്യാപിച്ച ആഫ്രിക്കൻ രാജ്യമാണ് കാബോ വെർദെ. ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ അഞ്ചാമത്തെ രാജ്യമാണ് ജപ്പാൻ. ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ അഞ്ചാമത്തെ രാജ്യമാണ് ജപ്പാൻ. ശരിയാണ്. ഗ്ലോബൽ ഫയർ പവർ രണ്ടായിരത്തി ഇരുപത്തിനാല് റാങ്കിംഗ് പ്രകാരം ഏറ്റവും ശക്തമായ സൈന്യമുള്ള രാജ്യം അമേരിക്കയാണ്. അതും ശരിയാണ്. ഗ്ലോബൽ ഫയർ പവർ രണ്ടായിരത്തി ഇരുപത്തിനാല് റാങ്കിംഗ് പ്രകാരം ഏറ്റവും ശക്തമായ സൈന്യമുള്ള രാജ്യം അമേരിക്കയാണ്. ഇനി താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ കാണുക.
പ്രസ്താവന ഒന്ന്, വളർച്ചാ വിമുക്ത കേരളത്തിനായി ആരോഗ്യവകുപ്പ് ആവിഷ്കരിച്ച പദ്ധതിയാണ് വിവാ കേരള. വിവാ കേരള പ്രകാരം പ്രസ്തുത ലക്ഷ്യം കൈവരിച്ച ആദ്യ പഞ്ചായത്താണ് മൈലപ്ര. അത് ശരിയാണ്. പ്രസ്തുത വിമുക്ത വിളർച്ച വിളർച്ച വിമുക്ത കേരളത്തിനായി ആരോഗ്യവകുപ്പ് ആവിഷ്കരിച്ച പദ്ധതിയാണ് വിവാ കേരള. അത് പ്രകാരം പ്രസ്തുത ലക്ഷ്യം കൈവരിച്ച ആദ്യ പഞ്ചായത്താണ് മൈലപ്ര. ആലപ്പുഴ ജില്ലയിലാണ് മൈലപ്ര പഞ്ചായത്ത്. ആലപ്പുഴ ജില്ലയിലല്ല മൈലപ്ര പഞ്ചായത്ത്. പ്രസ്താവന ഒന്ന് മാത്രമേ ഉള്ളൂ ശരി. താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ കാണുക. പ്രസ്താവന ഒന്ന്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അന്തരിച്ച ബഹുഭാഷാ പണ്ഡിതനും മുൻ സർവവിജ്ഞാനകോശം ഡയറക്ടറുമായ വ്യക്തിയാണ് വെള്ളായണി അർജുനൻ. അപ്പോൾ ശരിയാണ്. പ്രസ്താവന രണ്ട്, മൂന്ന് ഡീലിറ്റ് ബിരുദങ്ങൾ നേടിയ ആദ്യത്തെ ദക്ഷിണേന്ത്യക്കാരനാണ് വെള്ളായണി അർജുനൻ. അതും ശരിയാണ്. ഓപ്ഷൻ സി ആണ് ആൻസർ. രണ്ട് പ്രസ്താവനകളും ശരിയാണ്. ആൾ ചില്ലറക്കാരനല്ല. മൂന്ന് ഡീലിറ്റ് ബിരുദങ്ങൾ നേടിയ ആദ്യ ദക്ഷിണേന്ത്യക്കാരനാണ് വെള്ളായണി അർജുനൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അന്തരിച്ചു. ബഹുരാശ ബഹുഭാഷാ പണ്ഡിതനും മുൻ സർവവിജ്ഞാന കോശം ഡയറക്ടറുമായിരുന്ന വ്യക്തിയായിരുന്നു വെള്ളായണി അർജുനൻ. താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ കാണുക. പ്രസ്താവന ഒന്ന്, ജ്ഞാനദ്വാർ, ശക്തിദ്വാർ, കർമ്മദ്വാർ എന്നിങ്ങനെ മൂന്ന് പ്രധാന കവാടങ്ങളുള്ള പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിൻ്റെ ആർക്കിടെക്റ്റ് ബിമൽ ഹസ്മുഖ് പട്ടേലാണ്. അത് ശരിയാണ്. ബിമൽ ഹസ്മുഖ് പട്ടേലായിരുന്നു ഇതിൻ്റെ ആർക്കിടെക്റ്റ്. ജ്ഞാനദ്വാർ, ശക്തിദ്വാർ, കർമ്മദ്വാർ എന്നിങ്ങനെ മൂന്ന് പ്രധാന കവാടങ്ങളുള്ള പുതിയ പാർലമെൻറ്റ് മന്ദിരം, അതിൻ്റെ ആർക്കിടെക്റ്റ് ബിമൽ ഹസ്മുഖ് പട്ടേലാണ്. പ്രസ്താവന രണ്ട്, പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിൽ സ്ഥാപിക്കാൻ അധികാര ചിഹ്നമായ ചെങ്കോൽ പ്രധാനമന്ത്രിക്ക് കൈമാറിയ ശൈവമഠമായ തിരുവാവത്തൂത്തുറ അധീനം സ്ഥിതി ചെയ്യുന്നത് തെലങ്കാന സംസ്ഥാനത്തിലാണ്. അത് തെറ്റാണ്. തിരുവാവത്തൂത്തുറ അധീനം സ്ഥിതി ചെയ്യുന്നത് തമിഴ്നാട്ടിലാണ്. അപ്പോൾ പ്രസ്താവന രണ്ട് തെറ്റാണ്, പ്രസ്താവന ഒന്നാണ് ശരി. ജ്ഞാനദ്വാർ, ശക്തിദ്വാർ, കർമ്മദ്വാർ എന്നിങ്ങനെ മൂന്ന് പ്രധാന കവാടങ്ങളുള്ള പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിൻ്റെ ആർക്കിടെക്ട് ബിമൽ ഹസ്മുഖ് പട്ടേലാണ്. തെറ്റായ ജോഡിയത് എ, വൈക്കം അവാർഡ് ഏർപ്പെടുത്താൻ തീരുമാനിച്ച സംസ്ഥാനം തമിഴ്നാട്. അത് ശരിയാണ്. ഇന്ത്യയിൽ ആദ്യമായി ജലബജറ്റ് തയ്യാറാക്കിയ സംസ്ഥാനം അത് കേരളമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട ഡൗക്കിലാൻഡ് പോർട്ട് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം അത് മേഘാലയാണ്. ഇത് മൂന്നും ശരിയാണ്. ഏതൊക്കെയാണ്? വൈക്കം അവാർഡ് ഏർപ്പെടുത്താൻ തീരുമാനിച്ച സംസ്ഥാനം തമിഴ്നാട്. ഇന്ത്യയിൽ ആദ്യമായി ജലബജറ്റ് തയ്യാറാക്കിയ സംസ്ഥാനം അത് കേരളം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട ഡൗക്കിലാൻഡ് പോർട്ട് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം മേഘാലയാണ്. ബംഗ്ലാദേശിലേക്ക് വൈദ്യുത വിതരണം ആരംഭിച്ച ഗോഡ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം അത് ബംഗാളാണ്. ബംഗാളല്ല, ബംഗാള ബംഗ്ലാദേശിലേക്ക് വൈദ്യുതി വിതരണം ആരംഭിച്ച ഗോഡ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ജാർഖണ്ഡാണ്. ഡി ആണ് തെറ്റ്. തെറ്റായ ജോഡി ഡി ആണ്.
അപ്പം ആദ്യത്തെ മൂന്നും പഠിച്ചു വെക്കണേ. വൈക്കം അവാർഡ് ഏർപ്പെടുത്താൻ തീരുമാനിച്ച സംസ്ഥാനം തമിഴ്നാട്. ഇന്ത്യയിൽ ആദ്യമായി ജല ബജറ്റ് തയ്യാറാക്കിയ സംസ്ഥാനം കേരളം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട ഡൗക്കി ലാൻഡ് പോർട്ട് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം മേഘാലയ. ബംഗ്ലാദേശിലേക്ക് വൈദ്യുത വിതരണം ആരംഭിച്ച ഗോഡ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ജാർഖണ്ഡ്. അടുത്തൊരു പ്രസ്താവന ചോദ്യമാണ്. പ്രസ്താവന ഒന്ന്, ഊർജ്ജ ഉറവിടങ്ങളെയും പാരിസ്ഥിതിക അപകട സാധ്യതകളെയും വിലയിരുത്താൻ പതിനായിരം മീറ്റർ കുഴിക്കുന്ന രാജ്യമാണ് ചൈന. ഊർജ്ജ ഉറവിടങ്ങളെയും പാരിസ്ഥിതിക അപകട സാധ്യതകളെയും വിലയിരുത്താൻ പതിനായിരം മീറ്റർ കുഴിക്കുന്ന രാജ്യമാണ് ചൈന. പ്രസ്താവന രണ്ട്, Global Media Watchdog Reporters Without Borders two thousand twenty three രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തുവിട്ട ലോക മാധ്യമ സൂചികയിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം നോർവേയാണ്. പ്രസ്താവന ഒന്നൊന്നും കൂടെ നോക്കിയാൽ, ഊർജ്ജ ഉറവിടങ്ങളെയും പാരിസ്ഥിതിക അപകട സാധ്യതകളെയും വിലയിരുത്താൻ പതിനായിരം മീറ്റർ കുഴിക്കുന്ന രാജ്യം ചൈനയാണ്. അത് ശരിയാണ്. പ്രസ്താവന രണ്ട്, Global Media Watchdog Reporters Without Borders രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തുവിട്ട ലോക മാധ്യമ സൂചികയിൽ, World Press Index Media Index, ലോക മാധ്യമ സൂചികയിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം നോർവേയാണ്. അതും ശരിയാണ്. ഈ രണ്ട് പ്രസ്താവനകളും ശരിയാണ്. ഇനി ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? കേരള കേന്ദ്ര സർവകലാശാലയുടെ പ്രഥമ ഓണററി ഡോക്ടറേറ്റിന് അർഹയായത് പി ടി ഉഷയാണ്. എന്താണ്? കേരള കേന്ദ്ര സർവകലാശാലയുടെ പ്രഥമ ഓണററി ഡോക്ടറേറ്റിന് അർഹയായത് പി ടി ഉഷയാണ്. പൂർണ്ണമായും സ്ത്രീലിംഗത്തിൽ തയ്യാറാക്കിയ ആദ്യ ബിൽ പാസാക്കിയ സംസ്ഥാനം കേരളമാണ്. രണ്ടാമത്തെ പ്രസ്താവന എന്താണ്? പൂർണ്ണമായും സ്ത്രീലിംഗത്തിൽ തയ്യാറാക്കിയ ആദ്യ ബിൽ പാസാക്കിയ സംസ്ഥാനം കേരളമാണ്. അത് ശരിയാണ്. മൂന്ന്, അഞ്ച് ലക്ഷം വനിതകൾ ചേർന്ന് കുടുംബശ്രീയുടെ ചരിത്രമെഴുതുന്ന രചനയുടെ ഉദ്ഘാടനം നിർവഹിച്ചത് രാഷ്ട്രപതി ദ്രൗപദി മുർമുവാണ്. അഞ്ച് ലക്ഷം വനിതകൾ ചേർന്ന് കുടുംബശ്രീയുടെ ചരിത്രമെഴുതുന്ന രചനയുടെ ഉദ്ഘാടനം നിർവഹിച്ചത് രാഷ്ട്രപതി ദ്രൗപദി മുർമുവാണ്. അതും ശരിയാണ്. ഒന്നാമത്തെ കണ്ടോ, കേരള കേന്ദ്ര സർവകലാശാലയുടെ പ്രഥമ ഓണററി ഡോക്ടറേറ്റിന് അർഹയായത് പി ടി ഉഷയാണ്. അതും ശരിയാണ്. ഈ മൂന്ന് പ്രസ്താവനകളും ശരിയാണ്. കേരള കേന്ദ്ര സർവകലാശാല പ്രഥമ ഓണററി ഡോക്ടറേറ്റിന് അർഹയായത് പി ടി ഉഷയാണ്. ശരിയാണ്. പൂർണ്ണമായും സ്ത്രീലിംഗത്തിൽ തയ്യാറാക്കിയ ആദ്യ ബിൽ പാസാക്കിയ സംസ്ഥാനമാണ് കേരളം. അതും ശരിയാണ്. അഞ്ച് ലക്ഷം വനിതകൾ ചേർന്ന് കുടുംബശ്രീയുടെ ചരിത്രം എഴുതുന്ന രചനയുടെ ഉദ്ഘാടനം നിർവഹിച്ചത് രാഷ്ട്രപതി ദ്രൗപദി മുർമുവാണ്.